പാലക്കാട്ട് ശ്രീനന്ദന നൃത്തവിദ്യാലയത്തിന്റെ ഭരതനാട്യം ശില്പശാലയ്ക്ക് തുടക്കമായി. ലാസ്യഭാവങ്ങളുടെ ലാവണ്യാത്മകതയിൽ ചടുലതയാർന്ന മുദ്രകളും വർണ്ണങ്ങളും നാട്യസാഗരത്തിലെ തിരയിളക്കമായത് 200-ലധികം യുവനർത്തകിമാരുടെ മനസ്സുകളിൽ വിസ്മയിപ്പിക്കുന്ന അനുഭവമായി മാറി. ചലച്ചിത്ര താരം കലാമണ്ഡലം ചാന്ദിനി ഷാജു സാരഥ്യമേകുന്ന ശ്രീനന്ദന നൃത്തവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ പാലക്കാട് NN convention സെന്ററിൽ തുടക്കം കുറിച്ച 2 നാൾ നീണ്ടുനിൽക്കുന്ന നവരസ 2024 ഭരതനാട്യം ശില്പശാലയിലാണ് യുവനർത്തകിമാർ ഭരതനാട്യത്തിന്റെ ശാസ്ത്രീയമായ വിസ്മയാവഹമായ പഠനവഴികളിലൂടെ സഞ്ചരിച്ചത്. നവരസ 2024 ഭരതനാട്യം ശില്പശാല പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് കലയെ സ്നേഹിക്കുന്ന ഒരുപാട് പാലക്കാട്ടുകാർ ഇന്നിവിടെ ഉണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. കലാ സാംസ്കാരികത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന തൃശ്ശൂരിനെക്കാട്ടിലും ഇന്ന് പാലക്കാട് ഒരുപാട് ആൾക്കാർ കലയെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് പാലക്കാട് തന്നെ എത്ര ക്ലാസ്സുകളാണ് ഇന്ന് കുട്ടികൾക്ക് ഭരതനാട്യം, മോഹിനിയാട്ടം പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുള്ളത്. അതുപോലെ തന്നെ ഇന്ന് അമ്പലങ്ങളായ എല്ലാ പുത്തൂരിൽ പ്രധാനപ്പെട്ട പുത്തൂര്, വടക്കന്തറ, അങ്ങനെ പ്രധാനപ്പെട്ട അമ്പലങ്ങളിലെല്ലാം ഭരതനാട്യത്തിൻ്റെയും മോഹിനിയാട്ടത്തിൻ്റെയും ഉന്നത തലത്തിലുള്ള ആൾക്കാരെ വെച്ച് നമുക്ക് ഭരതനാട്യം കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കലാ ആസ്വാദകരുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ കല പഠിപ്പിക്കുകയും ഭരതനാട്യം എന്താണ്, മോഹിനിയാട്ടം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇവിടെ ഒരു ആത്മീയ തലത്തിലുള്ള ഒരു നാട്യമാണ് ഭരതനാട്യം, അല്ലേ? ഭരതനാട്യത്തെക്കുറിച്ച് നമുക്ക് പറയണമെന്ന് വെച്ചാൽ നമുക്ക് രാമായണത്തിലും മഹാഭാരതത്തിലുമെല്ലാം ഈ ഭരതനാട്യത്തെക്കുറിച്ച് വളരെ വൃത്തിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനെ നമുക്കറിയാം, ഈ ആവിഷ്കാരം എന്താണ്, നമ്മുടെ ഈ കല എന്താണ്, നമ്മുടെ നാട്യങ്ങൾ, നമ്മുടെ നാട്യത്തിലൂടെ ജനങ്ങളെ നല്ല രീതിയിലുള്ള കലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഈ ഭരതനാട്യം എന്ന് പറയുന്നത്.
നൃത്തശില്പത്തിന്റെ ഉദ്ഘാടനം മോഹിനിയാട്ടം നർത്തകി വിനീത നെടുങ്ങാടി നിർവഹിച്ചു. ശ്രീനന്ദന നൃത്തവിദ്യാലയത്തിന്റെ സാരഥിയായ ചലച്ചിത്രതാരം ചാന്ദിനി ഷാജു അധ്യക്ഷയായി. ഭരതനാട്യം നർത്തകി മഞ്ജു വി നായർ, നർത്തകിയും ബ്ലോഗറുമായ ശ്രീജ നല്ലേടം, ചലച്ചിത്രതാരം ഷാജു ശ്രീധർ, ഫിലിം ജേർണലിസ്റ്റ് MS Das Mattumantha, യുവനർത്തകനായ കാർത്തിക് എന്നിവർ സംസാരിച്ചു. ഭരതനാട്യം നർത്തകി മഞ്ജു വി നായർ നയിക്കുന്ന ഭരതനാട്യം ശില്പശാല ശ്രീനന്ദന നൃത്തവിദ്യാലയത്തിലെ 200-ലധികം നർത്തകിമാർക്ക് അനുഭവവേദ്യമായ പുതിയൊരു വഴിയാണ് തുറന്നിട്ടത്. വർണ്ണങ്ങൾ പെയ്തിറങ്ങുന്ന നാട്യവേദിയിൽ ആടയാഭരണ വിഭൂഷിതരായി ഭരതനാട്യത്തിന്റെ അസാമാന്യമായ ഭാവമുദ്രകളോടെയുള്ള നാട്യാനുഭവം ആസ്വാദകരിലെത്തിക്കാനുള്ള മുന്നൊരുക്കമാണ് ഭരതനാട്യം ശില്പശാലയിലെ ശാസ്ത്രീയ പഠനത്തിലൂടെ യുവനർത്തകിമാർക്ക് നവരസ ശില്പശാല സമ്മാനിക്കുന്നത്. നവരസ ഭരതനാട്യം ശില്പശാല ബുധനാഴ്ച സമാപിക്കും. UTV news, Palakkad.